പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ ഏറ്റവും സജീവമായിട്ടുള്ള ചർച്ചയ്ക്ക് വിഷയീഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശബരിമലയിൽ നിന്ന് നടന്നിട്ടുള്ള സ്വർണ്ണപ്പാളി കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ സന്ദർശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. കേരളത്തിൽ നിന്ന് മാത്രമല്ല, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം, ആന്ധ്ര, തമിഴ്നാട്, കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെ ഓരോ വർഷവും പതിനായിരക്കണക്കിന് ഭക്തന്മാരാണ് ശബരിമല ക്ഷേത്രം സന്ദർശിക്കുന്നത്. ശബരിമല ക്ഷേത്രം ഒരുപാട് വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് കാല കാലഘട്ടത്തിലാണ് ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം നടന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തൂത്തുവാരപ്പെട്ടു പോയതും നമുക്കറിയാം ഈ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായി. പിന്നെ ഏറെയും കുറഞ്ഞും ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പല അഴിമതി കഥകൾ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താ? ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ശബരിമലയിൽ നടന്നിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഒരു കൊള്ളയെക്കുറിച്ചിട്ടാണ്. ആ കൊള്ളയുടെ ഒരു ഈ പറഞ്ഞ പോലെ മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ടിപ്പ് ഓഫ് the iceberg മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിന് കൂടുതൽ കൂടുതൽ അതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ വെളിപ്പെടുത്തലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇടപെട്ട് കഴിഞ്ഞു. ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ച് ഇടപെട്ടിട്ട് അവിടെ നടന്ന ഈ വിഷയങ്ങൾ സംബന്ധിച്ച് സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടി റിട്ടയർഡ് ജഡ്ജിയായിട്ടുള്ള ശ്രീമാൻ K T justice K T ശങ്കരനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ശബരിമലയിലെ ക്ഷേത്രത്തിലെ ഒരു ദ്വാരപാലക ശില്പം, അതിൻ്റെ പീഠം, അതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട്, അത് സ്വർണം പൂശുന്നതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള വിവാദമാണിപ്പോൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്വർണ്ണ പാളി ഈ പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടത് സ്വർണം പൂശി തിരിച്ചു വന്നപ്പോഴത്തേക്ക് അതിനകത്ത് നാല് കിലോ സ്വർണം കുറവായിരുന്നു എന്നുള്ള വിഷയം. എന്ന് മാത്രമല്ല, ആ വിഷയത്തിൽ പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം ശബരിമലയിലെ ഒരു സ്പോൺസർ എന്നുള്ള നിലയിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരിക്കുന്നത് അറിയപ്പെട്ടിരുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ വേണ്ടി അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചു. അത് അദ്ദേഹം പൂശി തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നാല് കിലോ കുറഞ്ഞുമൊക്കെയായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ വരുന്നത്. എന്തായാലും ഈ അവിടെ നടന്ന തട്ടിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ ഇയാളാണ്. പുളിമാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന അയാളാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ശത വലിയ കോടീശ്വരനായിട്ട് വളർന്ന ഒരാളാണ്. മുപ്പത് കോടി രൂപയുടെ ആസ്തികൾ കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്.
അപ്പോൾ അയാൾ അയാളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇനി നമുക്ക് പുറത്തറിയാനുള്ള വിഷയം എന്ന് പറയുന്നത്, അയാൾ മാത്രമാണോ ഇതിൻ്റെ പുറകിൽ കളിച്ചിട്ടുള്ളത്, അതോ ഭരണകൂടത്തിൻ്റെ പിന്തുണയും ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ടവരുടെ ഗൂഢാലോചനയും ഇതിൻ്റെ പുറകിലുണ്ടോ എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. അത് സംബന്ധിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ സ്വർണ്ണപ്പാളി കൊള്ള, ഈ തട്ടിപ്പ്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞിട്ടുള്ള അയാളുമായി ഏറ്റവും കൂടുതൽ അടുത്തിടപഴകിയിട്ടുള്ളത്, അല്ലെങ്കിൽ അയാളുടെ ഒരു ഉറ്റ സഹകാരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത്, അല്ലെങ്കിൽ അയാൾക്ക് ആവശ്യമുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരാൾ എന്ന് നമുക്ക് പറയാവുന്നത് കേരളത്തിലെ പോലീസ് സേനയിലെ അത്യുന്നത സ്ഥാനമായിട്ടുള്ള എ ഡി ജി പി സ്ഥാനത്ത് ഇരിക്കുന്ന ശ്രീമാൻ S Sreejith I P S എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നാണ്. നമുക്കറിയാം, S S Sreejith I P S എന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി ആണ്. ഇപ്പോൾ പോലീസ് സേനയിൽ ഡി ജി പി കഴിഞ്ഞാൽ ഏറ്റവും ശക്തൻ എസ് ശ്രീജിത്താണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതിയ ഡി ജി പി ആയി റവാഡ ചന്ദ്രശേഖർ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വലങ്കൈയായി നിൽക്കുന്നയാൾ ശ്രീജിത്താണ് എന്നാണ് പോലീസിൽ തന്നെയുള്ള സംസാരം. എന്ന് മാത്രമല്ല, എ ഡി ജി പി ശ്രീജിത്തിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ബന്ധമുണ്ട് ഉള്ളത് എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സർവാധികാരിയും സർവശക്തനുമായിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ അരുമ ശിഷ്യൻ, അദ്ദേഹത്തിൻ്റെ ബ്ലൂ ഐഡ് ബോയ് എന്ന് നമുക്കിപ്പം വേണമെങ്കിൽ എ ഡി ജി പി ശ്രീജിത്തിനെ നമുക്ക് പിന്നെ പരിഗണിക്കാം എന്നാണ് പോലീസിൽ തന്നെയുള്ള ഉന്നതരുടെ ഇടയിലുള്ള അഭിപ്രായം. നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അധികാര സ്ഥാനത്ത് ഇരുന്ന ഒരാളായിരുന്നു എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ വന്ന് അദ്ദേഹം പയ്യെ പയ്യെ ഫെയ്ഡ് ഔട്ട് ചെയ്തു, അപ്രസക്തനായി പോയപ്പോൾ പോന്നപ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കണ്ണിലുണ്ണിയായി ഉയർന്നു വന്ന ഒരു എ ഡി ജി പി ആണ് ശ്രീമാൻ S Sreejith. D G P Ravada ചന്ദ്രശേഖരൻ്റെ വലങ്കൈയാണ് ശ്രീജിത്ത് എന്നൊക്കെ നമുക്കറിയാം. ആ ശ്രീജിത്ത്, എസ് ശ്രീജിത്ത് എന്ന് പറഞ്ഞ I P S ഉദ്യോഗസ്ഥനാണ് I P S ഉദ്യോഗസ്ഥനാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സഹകാരി എന്നുള്ള ആരോപണം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഉന്നയിക്കുന്നത്. അത് ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ സുഹൃത്തുക്കളെ? അത് ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന ഈ വിവാദ കഥാപാത്രം ഈ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റി കൊണ്ടുപോയി പിന്നെ അത് അത് ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോടികൾ പണമൊക്കെ ഉണ്ടാക്കി അതിനകത്ത് വലിയ തിരിമറി നടത്തിയ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്ത് ചെന്ന് Shriman A D G A D G P ആയിട്ടുള്ള ശ്രീമാൻ എസ് ശ്രീജിത്ത് I P എസിന് പൊന്നാട അണിയിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾ എൻ്റെ ബാക്ക്ഡ്രോപ്പിൽ നിങ്ങളത് കാണുകയാണ്. അതായത് പോലീസ് ആസ്ഥാനത്ത് ചെന്ന് നമ്മൾ ഇതുപോലൊരു സംഭവം ഇതിനു മുമ്പ് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. പോലീസ് ആസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വമുള്ള, ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് പോലീസ് ആസ്ഥാനം. ആ പോലീസ് ആസ്ഥാനത്തെ police administration A D G P ആണ് ശ്രീമാൻ S Sreejith I P S. ആ പോലീസ് ആസ്ഥാനത്ത് ചെന്ന് എ ഡി ജി പി ശ്രീജിത്തിന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഈ വിവാദ കഥാപാത്രം പൊന്നാട അണിയിക്കുന്നതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ എല്ലാം ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതെന്താ സുഹൃത്തുക്കളെ സൂചിപ്പിക്കുന്നത്? അത് സൂചിപ്പിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും എസ് ശ്രീജിത്തും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധമാണത് സൂചിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ കേൾക്കുന്നത് ബാംഗ്ലൂരുള്ള ഏതോ ഒരു ജ്വല്ലറി, ആ ജ്വല്ലറി ഏതോ ഒരു പിന്നെ ആംബുലൻസ് ശബരിമലയ്ക്ക് പിന്നെ പിന്നെ സംഭാവന നൽകിയെന്നും അതിൻ്റെ ഫ്ലാഗ് ഓഫുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പോലീസ് ആസ്ഥാനത്ത് ചെന്ന് എ ഡി ജി പി ശ്രീജിത്തിന് പൊന്നാട അണിയിച്ചത് എന്നുമാണ് നമ്മൾ അറിയുന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് ആദ്യത്തെ ഒരു സംഭവമാണ്. ഇതുപോലെ ഒരാൾ പിന്നെ ഒരു പോലീസ് ആസ്ഥാനത്ത് ചെന്ന് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് പൊന്നാട അണിയിക്കുന്നത് നമ്മളിതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഏറ്റവും വലിയ തമാശ എന്താണ്? അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇയാൾ നേരെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകുന്നു. ഈ ആംബുലൻസിൻ്റെ ഒരു ഫ്ലാഗ് ഓഫ് ചടങ്ങ് മുഖ്യമന്ത്രിക്കൊപ്പം നിന്നുകൊണ്ട് സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിനകത്ത് വെച്ച് നടക്കുന്നു. ആ ആ കൂട്ടത്തിലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം എ ഡി ജി പി ശ്രീജിത്തുമുണ്ട്. സാധാരണഗതിയിൽ പിന്നെ മുഖ്യമന്ത്രി ഈ ഒരു ഒരു ആംബുലൻസിൻ്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് പോലുള്ള ചെറിയ ചടങ്ങുകൾക്കൊന്നും പോകുന്ന ആളല്ല എന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ ഇവിടെ പോയിരിക്കുന്നു. ആ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടക്കുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയുണ്ട്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ എ ഡി ജി പി ശ്രീജിത്തുണ്ട്. ആ കൂട്ടത്തിൽ പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും നമുക്ക് അവിടെ കാണാൻ കഴിയും. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്താ? ഇന്ന് വന്നിരിക്കുന്ന ഈ വിവാദത്തിലെ പ്രഭവ കഥാപാ പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിവാദ കഥാപാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എ ഡി ജി പി ശ്രീജിത്തുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ആരോപണം. അതിൻ്റെ അതിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയിലാണ് പോലീസ് ആസ്ഥാനത്ത് ചെന്ന് അയാൾ ഈ ശ്രീജിത്തിന് പൊന്നാട അണി. ഇനി വേറെയും വിഷയങ്ങളുണ്ട്. എന്താണ് ആ വിഷയങ്ങൾ? അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ശബരിമലയിലെ ശബരിമല കോർഡിനേറ്ററാണ് A D G P Sreejith.
ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കോട്ടയത്ത് എസ് പി ആയിരുന്ന കാലം മുതൽ തന്നെ ശബരിമലയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എസ് ശ്രീജിത്ത്. ഒരുപക്ഷെ പോലീസിലെ ഉന്നതങ്ങളിൽ വെച്ച് ശബരിമലയുമായി ബന്ധം ദീർഘകാല ബന്ധമുള്ള ഒരാളാണ് എസ് ശ്രീജിത്ത് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശബരിമലയിലെ പ്രധാനപ്പെട്ട വിവാദ കഥാപാത്രമായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ശബരിമലയിലെ സ്പോൺസറായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. എൻ്റെ വിശദാംശങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നു. അപ്പോൾ ശബരിമലയുമായി സ്ഥിരമായി സഹകരിക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്ത്. ശബരിമലയിലെ ഏറ്റവും വിവാദ കഥാപാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അവർ തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. ഇപ്പോൾ നമുക്ക് അന്വേഷിച്ച് പറയാൻ കഴിയുന്നത് കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമൊക്കെയുള്ള വലിയ സ്വാധീന ശക്തിയുള്ള ഒരുപാട് അയ്യപ്പ ഭക്തരെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കൊണ്ടുവരുമായിരുന്നുവെന്നും അവർക്ക് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ A D G P Sreejith police സംരക്ഷണം നൽകി പിന്നെ ശബരിമല ദർശനത്തിന്, അയ്യപ്പ ദർശനത്തിന് അനുവാദം നൽകുമായിരുന്നു എന്നുമുള്ള വിവരവും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നൊക്കെ വരുന്ന വലിയ സമ്പന്നരായിട്ടുള്ള അയ്യപ്പ ഭക്തർക്ക് അവരെ കൊണ്ടുവരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതായത് അവിടെ നിന്ന് പൈസ മേടിച്ചിട്ടാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്ന അയ്യപ്പ ഭക്തരെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് അയ്യപ്പ ദർശനം നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ശബരിമല കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ A D G P Sreejith നൽകിയിരുന്നു എന്നുള്ള ആരോപണവും ഇപ്പോൾ ശക്തമായി ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ആ ആംബുലൻസിൻ്റെ കാര്യം. ആംബുലൻസൊക്കെയായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ ഇവർ തമ്മിൽ പിന്നെ അനധികൃതമായിട്ടുള്ള ബന്ധങ്ങളുണ്ട് എന്നുള്ള സംസാരം പോലീസിൻ്റെ ഉന്നതങ്ങളിൽ തന്നെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ ഈ അന്വേഷണത്തിലേക്ക് വരിക. ഇപ്പോൾ ആരാ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ദേവസ്വം വിജിലൻസ് ആണ് അന്വേഷിക്കുന്നത്. അവിടുത്തെ ഒരു എസ് പി റാങ്കിലെ ഒരു ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കുന്നത്. ആ അന്വേഷണം കൊണ്ട് വല്ല ഗുണവും ഉണ്ടോ? ഒരു ഗുണവും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പക്ഷേ ഇവിടെ ശ്രീജിത്തിൻ്റെ ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ്റെ എ ഡി ജി പി റാങ്കിൽ അദ്ദേഹം നിലനിൽക്കുന്നത് ഈ അന്വേഷണത്തെ അതിഗുരുതരമായി ബാധിക്കാൻ പോവുകയാണ് എന്നുള്ള വിഷയമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഇനി ചർച്ച ചെയ്യാനുള്ളത്. പോലീസ് അന്വേഷണം നട നടക്കുകയാണെങ്കിൽ അന്വേഷണത്തിനെല്ലാം എ ഡി ജി പി ശ്രീജിത്തിന് സ്വാധീനിക്കാൻ കഴിയും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? കേരളത്തിലെ പോലീസിന്റെ സൈബർ ഓപ്പറേഷൻസിന് നേതൃത്വം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള എ ഡി ജി പി ആണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിലെ പോലീസിൽ ഈ സൈബർ പിന്നെ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ പിന്നെ നടത്തുന്നത്, അത് ഏകോപിപ്പിക്കുന്നതിൻ്റെയും ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥൻ ഇയാളാണ്. ആണെന്നിരിക്കെ അയാൾക്ക് ഈ ഈ ഈ വിവാദ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദ കഥാപാത്രവുമായി അടുത്ത ബന്ധമുള്ള സാഹചര്യത്തിൽ ഇതിൻ്റെ അന്വേഷണത്തെ അയാൾക്ക് സ്വാധീനിക്കാൻ കഴിയില്ലേ സുഹൃത്തുക്കളെ? അന്വേഷണത്തെ ദോഷകരമായ ശ്രീജിത്തിനെ സ്വാധീനിക്കാൻ കഴിയില്ലേ?
യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? ശ്രീജിത്തിൻ്റെ കഴിഞ്ഞ കുറെ കാലത്തെ മൊബൈൽ ഫോൺ പിന്നെ കോൾ റെക്കോർഡ്സ് അത് കംപ്ലീറ്റ് പരിശോധിക്കണ്ടേ? അതുപോലെ തന്നെ ശ്രീജിത്ത് പിന്നെ കഴിഞ്ഞ കുറെ കാലമായി നടത്തിയിട്ടുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ അത് പരിശോധിക്കണ്ടേ? അപ്പോൾ അതെല്ലാം പരിശോധിക്കാനുള്ള സംവിധാനത്തിൻ്റെ മുകളിലിരിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള പ്രതി എന്ന ആരോപണം ഉന്നയിക്കുന്ന ആളാണെന്ന് പറയുമ്പോൾ കള്ളൻ ഒരു കേസ് ഒരു ഒരാളെ ഒരു കേസിൽ ഒരുത്തനെ കള്ളനെ പിടിച്ചു. ആ കള്ളന് തന്നെ അന്വേഷണ ചുമതല ഏറ്റു ഏർപ്പെടുത്തി കൊടുക്കുന്നതിന് തുല്യമല്ലേ ഇത്, അല്ലേ? അതുകൊണ്ട് അടിയന്തരമായി എ ഡി ജി പി ശ്രീജിത്തിനെ ആ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താതെ അന്വേഷണത്തിന് മുന്നോട്ട് പോകാൻ പറ്റുമോ സുഹൃത്തുക്കളെ? അതോടൊപ്പം തന്നെ ശബരിമലയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണം കഴിഞ്ഞ കുറച്ച് കാലത്തെ. അങ്ങനെ പരിശോധിച്ചാൽ അവിടെ അനധികൃതമായി ഇയാൾ നടത്തിയിട്ടുള്ള ഇടപാടുകളെല്ലാം അതിനകത്ത് പുറത്തു വരും. അപ്പോൾ എന്തായാലും അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എന്താ, ഈ വിഷയത്തിൻ്റെ അന്വേഷണത്തിൽ അടിയന്തരമായി ചെയ്യേണ്ടത് ഈ A D G P Sreejith എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ I P S ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അത് നടക്കാൻ സാധ്യത വളരെ കുറവുള്ള കാര്യമാണ്. കാരണം എന്താ, അയാൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സർവാധികാരിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ടുള്ള പി ശശിയുടെ കണ്ണിലുണ്ണിയാണ്, പി ശശിയുടെ ബ്ലൂ ഐഡ് ബോയിയാണ്. അതുകൊണ്ട് അയാളെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? കള്ളൻ ഒരു കേസിനെ കുറിച്ച് കള്ളൻ തന്നെ, പിടിക്കപ്പെട്ട കള്ളൻ തന്നെ തനിക്കെതിരായിട്ടുള്ള കേസ് അന്വേഷിക്കുന്ന ഒരു ഗതികെട്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരും. ആ പശ്ചാത്തലത്തിൽ ആണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം എന്നെനിക്ക് പറയാം. ഹൈക്കോടതി ഇതുവരെ നടത്തിയിട്ടുള്ളത് വളരെ സ്തുത്യർഹമായിട്ടുള്ള ഇടപെടലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ കേസിൽ സത്യം തെളിയണമെന്നുണ്ടെങ്കിൽ ഹൈക്കോടതി നേരിട്ട് അന്വേഷണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലായിരിക്കണം അന്വേഷണം. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷിക്കുമ്പോൾ ഹൈക്കോടതി ഒരിക്കലും കേരളത്തിലെ പോലീസ് സർവീസിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് അന്വേഷിക്കാൻ പോകരുത്. അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സ്വാധീനങ്ങൾക്ക് ഉള്ള സാധ്യത കാണും. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് സൂചിപ്പിക്കാനുള്ളത്, ഏതെങ്കിലും ഈ പറഞ്ഞതുപോലെ കാര്യ പിന്നെ കാര്യശേഷിയുള്ള ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കേരള ഹൈക്കോടതി തന്നെ നിയമിക്കണം. ആ ആ അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയാണെന്നുള്ളത് ഹൈക്കോടതി തന്നെ തീരുമാനിക്കണം. അത് കേരള പോലീസിൽ നിന്നാകണമെന്നില്ല, അത് വേണമെങ്കിൽ സി ബി ഐയിൽ നിന്നാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയിൽ നിന്നാവാം. അപ്പം അതിന് ഉദാഹരണത്തിന് ഈ പറഞ്ഞ പോലെ എന്താണ് പിന്നെ അംബാനിയുടെ മകൻ നടക്കുന്ന നടത്തുന്ന ഗുജറാത്തിൽ നടത്തുന്നത് വ- വതാര എന്ന കൊണ്ട് പേ- പേരിലുള്ള ഒരു ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രമുണ്ട്. അത് വലിയ വന്യജീവി സംരക്ഷണ കേന്ദ്രം. അതിനെക്കുറിച്ചിട്ട് വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എന്താ ചെയ്തത്? റിട്ടയർഡ് സുപ്രീം കോടതി ഏഹ്, ജഡ്ജായിട്ടുള്ള ജാസ്തി ചെലമേശ്വർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ സുപ്രീം കോടതി തന്നെ തീരുമാനിച്ചു. അതിൽ ഉദ്യോഗസ്ഥന്മാരെ സുപ്രീം കോടതി തന്നെ ഹാൻഡ് ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞതുപോലെ ഒരു സീനിയർ ആയിട്ടുള്ള റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതി തന്നെ തി- കണ്ട് കണ്ടുപിടിക്കുന്ന സ്തുത്യർഹമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീമായിരിക്കണം ഈ വിഷയം അന്വേഷിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂ. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ മോഷണക്കേസിൽ പിടിക്കുന്ന കള്ളനെ തന്നെ കള്ളനെ തന്നെ ഏഹ്, കേസന്വേഷിക്കാൻ ഏർപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും കള്ളന്മാരെല്ലാം രക്ഷപ്പെടുകയും ചെയ്യും എന്ന് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നത് പോലീസ് സേനയിലെ അത്യുന്നത സ്ഥാനത്തിരിക്കുന്ന ശ്രീമാൻ A D G P A D G P Shriman S S ശ്രീജിത്താണ് എന്നുള്ള വിവരം ഏഹ്, ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ ഏഹ്, ഇടപെട്ട് സത്യം പുറത്തു കൊണ്ടുവരുന്നതിനുള്ള മുൻകൈ എടുക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് ഏഹ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് സൂചിപ്പിക്കാനുള്ളത്.